മുഖ്യമന്ത്രി വടക്കോട്ട് പോയാൽ പ്രതിപക്ഷ നേതാവ് തെക്കോട്ട് പോകും. പ്രതിപക്ഷ നേതാവ് കിഴക്കോട്ട് പോയാൽ മുഖ്യമന്ത്രി പടിഞ്ഞാറോട്ടും. രണ്ട് ധ്രുവങ്ങളിൽ രണ്ട് രീതിയിൽ രണ്ട് ദിശയിലേക്ക് നോക്കി നിൽക്കുന്ന രണ്ട് മനുഷ്യർ. ഈ രണ്ട് മനുഷ്യർക്കും ഇപ്പോൾ ഒരു വിഷയത്തിൽ ഏകാഭിപ്രായം ഉണ്ടായിരിക്കുന്നു. The Kerala story കാണരുത്, പ്രദർശിപ്പിക്കരുത്. ഇതാണ് രണ്ടുപേരുടെയും അഭിപ്രായം. KERALA സ്റ്റോറി കാണണമോ? കാണണമെങ്കിൽ എന്തുകൊണ്ട് കാണണം? കാണണ്ടേ? എന്തുകൊണ്ട് കാണണ്ട? ഞാൻ ആർ ശ്യാംബാബു, ABC Malayalam ന്യൂസിലേക്ക് സ്വാഗതം. ഇവരൊക്കെ പറഞ്ഞാൽ പെൺകുട്ടികൾ ഈ സിനിമ കാണാതിരിക്കുമോ? പെൺകുട്ടികൾ തന്നെ പറയട്ടെ. സുദീപ്തോ സെൻ രചനയും സംവിധാനവും ചെയ്ത് 2023-ൽ പുറത്തിറങ്ങിയ the Kerala story love ജിഹാദാണ് സിനിമയുടെ അടിസ്ഥാനം. ഇതര മതസ്ഥരായ പെൺകുട്ടികളെ ഇസ്ലാമികതയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഹോസ്റ്റലുകളടക്കം കേന്ദ്രീകരിച്ച് ചില സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് സിനിമ പറയുന്നു. രാജ്യത്ത് KERALA-ത്തിലും ബംഗാളിലുമാണ് ഏറ്റവും അധികം പ്രതിഷേധം ഈ സിനിമയ്ക്ക് നേരിടേണ്ടി വന്നത്. ചിത്രം പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിലേക്ക് പ്രതിഷേധ മാർച്ചുകൾ വരെ നടന്നു. എന്തിനേറെ തിയേറ്റർ ഉടമകൾക്ക് വധഭീഷണി വരെ നേരിടേണ്ടി വന്നു. വിവാദങ്ങൾ കെട്ടടങ്ങിയെന്ന് കരുതുമ്പോഴാണ് the Kerala story എന്ന കൊടുങ്കാറ്റ് വീണ്ടും വീശുന്നത്. ഇന്ന് രാത്രി 8 മണിക്ക് ദൂരദർശൻ ചിത്രം സംപ്രേഷണം ചെയ്യും. KERALA-ത്തെ ഇകഴ്ത്തുകയാണ് ചിത്രമെന്നും പ്രദർശിപ്പിക്കരുതെന്നും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടു. ഒരു പടി കൂടി കടന്ന് പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകി. സിനിമ ഒരു ഉൽപ്പന്നമാണ്. മറ്റ് ഏതൊരു ഉൽപ്പന്നത്തെയും പോലെ സിനിമയും നിർമ്മിക്കുമ്പോൾ തന്നെ തീരുമാനിക്കുന്നുണ്ട് അതിൻ്റെ ഉപഭോക്താവിനെ. The Kerala സ്റ്റോറിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉപഭോക്താവ് എന്നത് പെൺകുട്ടികളും അവരുടെ മാതാപിതാക്കളുമാണ്. അതുകൊണ്ട് തന്നെ അവരോട് ചോദിക്കാം, ഈ ഉൽപ്പന്നം വേണമോ വേണ്ടയോ എന്ന്. ഓക്കെ മാഡം, ഇന്ന് രാത്രി 8 മണിക്ക് ദൂരദർശനിൽ the Kerala story സംപ്രേഷണം ചെയ്യാണ്. അവസരം ലഭിച്ചാൽ മാഡം അത് കാണും?
കാണും, ഉറപ്പായും കാണും.
ഉറപ്പായും.
ആ,
ആരെങ്കിലും ഇപ്പോൾ പലരും പറയുന്ന ആ സിനിമ കാണാൻ പാടില്ല, KERALA-ത്തെ തെറ്റായി ചിത്രീകരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനോടുള്ള അഭിപ്രായം എന്താ?
അതിപ്പോൾ കണ്ടിട്ടല്ലേ പറയാൻ പറ്റൂ. കണ്ടതിന് ശേഷം പറയാം അഭിപ്രായം എന്താന്ന്.
ആരെങ്കിലും വേണ്ട എന്ന് പറഞ്ഞാലും കാണും.
ഇല്ല, കാണും. അതെൻ്റെ ഇഷ്ടമല്ലേ, ഞാൻ കാണും.
തീർച്ചയായിട്ടും കാണും. എന്നുവെച്ചാലത് കണ്ടിരിക്കേണ്ട ഒരു ഫിലിം തന്നെയാണ്. നമുക്ക് ഇപ്പോൾ ഓരോ ഫിലിം ആകുമ്പോൾ ഞങ്ങൾക്ക് അതിനകത്ത് ആവശ്യമുള്ളത് ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അല്ല എന്നുള്ളത് വിട്ടേക്കുക. പക്ഷെ ഒരു ഫിലിം അതിൻ്റെ പിന്നിൽ ഒരുപാട് വർക്കുണ്ട്. അപ്പോൾ അവരെന്തെങ്കിലും ഒന്ന് കൺവേ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം എന്തായാലും അതിനകത്ത് നന്നായിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് വിവാദമായിരുന്നു മൂവി. അതിനകത്തുള്ള ആക്ടേഴ്സ് ആണെങ്കിലും എനിക്ക് കാണുമ്പോൾ ശരിക്കും റിലേറ്റബിൾ ആണെന്ന് തോന്നും. ഒരു സമയത്ത് ശരിക്കും സംഭവിച്ചുകൊണ്ടിരുന്ന, ചിലപ്പോൾ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് എല്ലാവരും കണ്ടിരിക്കണം. പ്രത്യേകിച്ച് സ്റ്റുഡൻസ് അത് എന്തായാലും കണ്ടിരിക്കണം. ചെറിയ കുട്ടികൾ അവർക്ക് അവർ മറ്റുള്ളവർ പറയുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്ന വഴിക്കാണ് അവർ പോകുന്നത്. സ്റ്റുഡൻസ് ആണ്. അപ്പോൾ ഇന്നത് ചെയ്യരുത് അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അവരത് തന്നെ ഫോളോ ചെയ്യും. അപ്പോൾ ഒരു സ്കൂളാവുമ്പോൾ എന്താ എല്ലാവരും ഒരു യൂണിഫോം ആയിരിക്കണം അവരെല്ലാവരും. അതിനകത്ത് റിലീജിയസോ അല്ലെങ്കിൽ അവരുടെ നിറമോ കാസ്റ്റോ ഒന്നും ഒരു പ്രശ്നമല്ല. സ്കൂളിൽ പഠിക്കാൻ വരുന്നവർക്ക് ഈക്വലായിട്ട് എഡ്യൂക്കേഷൻ കൊടുക്കണം എന്ന് തന്നെയാണ് ഗവൺമെൻറ്റും പറയുന്നത്. അപ്പോൾ അതിനകത്തൊരു റിലീജിയസ് ഒരു വിഷയമേ അല്ല. അപ്പോൾ അത് കുട്ടികൾ കണ്ടിരിക്കേണ്ടതൊരു ഫിലിം തന്നെയാണ്. എന്താ അതിനവർക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്, അവർക്ക് തിരുത്താൻ ഒരുപാടുണ്ട്, കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. എന്തായാലും കുട്ടികൾ കണ്ടിരിക്കേണ്ട ഒരു ഫിലിം തന്നെയാണ്.
കാണുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. After all it's a movie. ഒരു 2.5 hours വരുന്നൊരു മൂവി ആയിരിക്കും. അപ്പം കാണാൻ അവസരം കിട്ടിയാൽ കാണും. അതാ.
അതിനോട് വലിയൊരു എതിർപ്പ്, നേരത്തെ തന്നെ വലിയ വിവാദങ്ങൾ ഉണ്ടായ സിനിമയാണ്.
വിവാദങ്ങളെല്ലാം ഒത്തിരി കേട്ടിട്ടുണ്ട് അതിനെക്കുറിച്ച്. പക്ഷെ എനിക്കിതുവരെ അതിരുന്ന് കാണാനുള്ളൊരു അവസരം കിട്ടിയില്ല. അപ്പം ഇങ്ങനൊരു അവസരം കിട്ടുകയാണെങ്കിൽ കാണും.
അവസരം ലഭിച്ചാൽ ആ പടം കാണുമോ? എന്തുകൊണ്ട് കാണും?
സമയം കിട്ടിയാൽ തീർച്ചയായും കാണും.
സമയം കിട്ടിയാൽ കാണും. എന്തുകൊണ്ട് കാണും?
കാണാൻ താല്പര്യമുണ്ട്.
അവസരം കിട്ടിക്കഴിഞ്ഞാൽ കാണും. കാണുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
കാണണമെന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റോറി KERALA ത്തിൽ നടന്നോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഇപ്പം മുഖ്യമന്ത്രി പറയുന്ന അങ്ങനെ ഒരു സ്റ്റോറി നടന്നിട്ടില്ല, KERALA ത്തിന് അപവാദം പരത്താൻ വേണ്ടിയിട്ട് പറയുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കണ്ട് എന്താണെന്നൊന്ന് മനസ്സിലാക്കേണ്ടതാണെന്ന് തോന്നുന്നു.
ഞാൻ കാണുമായിരിക്കും. I just want know what they've done with the story. കുറേ ഇപ്പം സാർ പറഞ്ഞ പോലെ തന്നെ വിവാദമായൊരു മൂവിയായിരുന്നു. അപ്പോൾ അതിലെന്തൊക്കെ സത്യങ്ങളാണോ അതോ അവരെന്തൊക്കെ അതിനെക്കുറിച്ച് ഡെലിബറേറ്റ്ലി ഉണ്ടാക്കിയ എന്തെങ്കിലും കോൺസെപ്റ്റ്സോ തീംസോ അതിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് കാണാൻ വേണ്ടി കാണുമായിരിക്കും. ബട്ട് മേ ബി അത്രയും അങ്ങനെ ഇൻറ്റൻ്റ് ആയിട്ട് കാണില്ലായിരിക്കും. അവസരം അത്രയും ഉണ്ടെങ്കിൽ ചിലപ്പോൾ may be.
Okay, ITI വിദ്യാർത്ഥിനികളായിട്ടുള്ള കുറച്ച് കുട്ടികൾ നമുക്കൊപ്പമുണ്ട്.
thank you.
അവരോടും ചോദിക്കാം നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യം. അപ്പോൾ ഇന്ന് രാത്രി 8 മണിക്ക് ദൂരദർശനിൽ ആ സിനിമ the Kerala story സംപ്രേഷണം ചെയ്യാണ്. കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട്?
ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും വിവാദം ഉണ്ടാക്കിയൊരു വിഷയം സിനിമ എന്ന സ്ഥിതിക്ക് വളരെ ഒരു ആഗ്രഹമുണ്ട് അത് കാണണം എന്നുള്ളത്.
അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കുട്ടികളാണ്. ആ പടത്തിൻ്റെ ബേസ് ലവ് ജിഹാദ് എന്ന വിഷയമാണ്. അങ്ങനെ സംഭവം KERALA ത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ലവ് ജിഹാദ് KERALA ത്തിൽ ഉണ്ട്.
ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണോ പടം കാണാൻ ആഗ്രഹിക്കുന്നത്?
ഇത്രയും പേര് എതിർക്കുന്നത് കൊണ്ട് ഒരാഗ്രഹം, അത് എന്താണ് അതിന്റെ സ്റ്റോറി എന്താണെന്ന് അറിയണം എന്നൊരാഗ്രഹമുണ്ട്.
എതിർക്കുന്നത് കൊണ്ട് കാണണം. എതിർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യനുള്ള ഒരു പ്രത്യേകതയാണ് എതിർക്കുമ്പോൾ.
അതെ.
എന്താണ് പടം കാണുമോ?
ആ, കാണും.
തീർച്ചയായും കാണും.
ആ, തീർച്ചയായും കാണും.
ആരെതിർത്താലും കാണും.
ആ, വീട്ടിൽ നിന്ന് വിടണമെങ്കിൽ കാണും, ഉറപ്പായിട്ടും കാണും.
കാണും, ഇഷ്ടമാണ്. കുഴപ്പം എന്താ പറയുക, ഇങ്ങനൊരു സിനിമ നമുക്ക് വരുമ്പോൾ, KERALA ത്തിൽ ഇങ്ങനൊരു സിനിമ വരുമ്പോൾ ഇതുപോലെ ഉള്ള സിനിമയൊക്കെ നമുക്ക് ഒരുപാട് വിവാദങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ പക്ഷേ ഇങ്ങനൊരു സിനിമ ന്യൂ ജനറേഷൻ എന്തായാലും ഉറപ്പായിട്ട് കാണുമെന്നുള്ള ഉറപ്പാണ്. കാരണം പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പോഴത്തെ കാലം എന്ന് പറയുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഒരുപാട് ഇതുപോലുള്ള സിനിമ ഓൾഡ് ജനറേഷൻ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും നമ്മളെ പോലുള്ള ന്യൂ ജനറേഷൻ ഇതുപോലുള്ള സിനിമാസൊക്കെ അക്സെപ്റ്റ് ചെയ്ത് വരുന്നു. അതുകൊണ്ട് ഞാൻ എന്തായാലും ഉറപ്പായിട്ട് കാണും. അതിനകത്ത് ഒരു ഇതില്ല, കാണാമെന്നുള്ള എൻ്റെ അതിലൊരു അഭിപ്രായമാണ്.
അപ്പോൾ ഈ ചോദ്യവുമായി നമ്മൾ എത്തിയിരിക്കുന്നത് ഏവിയേഷൻ സ്റ്റുഡൻസ് ആയിട്ടുള്ള ഒരാളുടെ അടുത്തേക്കാണ്, സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഒരാളുടെ അടുത്തേക്കാണ്. ചോദിക്കാം, The Kerala story ഇന്ന് ദൂരദർശൻ സംപ്രേഷണം ചെയ്യുകയാണ്. പടം കാണുമോ ഇല്ലയോ അവസരം ലഭിച്ചാൽ? കാണുമെങ്കിൽ എന്തുകൊണ്ട് കാണുമെന്ന് പറയാം, കാണില്ലെങ്കിൽ എന്തുകൊണ്ട് കാണില്ലെന്നും പറയാം.
കാണും.
കാണും. എന്തുകൊണ്ടാണ് കാണാൻ ആഗ്രഹിക്കുന്നത്?
അതിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്കറിയണ്ടേ? അപ്പം അതിന് വേണ്ടിയിട്ട് കാണും.
കാണും. അവസരം കിട്ടിയാൽ മോളത് കാണുമോ?
കാണും.
കാണും. ആര് തടഞ്ഞാലും കാണും?
കാണും.
കാണും.
കാരണം അതെന്താണെന്ന് കാണണമെന്ന് തോന്നി.
അറിയണമെന്ന് തോന്നുന്നു.
ആ.
അല്ല, നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് കാണും. അതിലെന്താണ് പറയണേന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് കാണും.
വലിയ എതിർപ്പുകൾ ഉയർന്നിട്ടും 225 കോടി രൂപയാണ് ചിത്രം ഇന്ത്യയൊട്ടാകെ നേടിയത്. KERALA ത്തിൽ ചിത്രത്തിന് തിയേറ്ററുകൾ അധികം ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി സിനിമ ദൂരദർശനിൽ കാണുമെന്ന് പെൺകുട്ടികൾ കൂട്ടത്തോടെ പറയുന്നു. അപ്പോൾ ദൂരദർശനിൽ ഇന്ന് രാത്രി 8 മണിക്കാണ് the Kerala story സംപ്രേഷണം ചെയ്യുന്നത്. കാണാൻ താല്പര്യമുള്ളവർ കാണട്ടെ, കാണാൻ താല്പര്യമില്ലാത്തവർ കാണാതിരിക്കട്ടെ. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അവരുടെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കട്ടെ. കാണണമെന്നോ കാണരുതെന്നോ പറയാൻ ആർക്കും സ്വാതന്ത്ര്യമില്ല. കാരണം ഇത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, ABC Malayalam news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.